എന്തുകൊണ്ടാണ് ഈശോയുടെ കൂടെ നടന്നിട്ടും ആദ്യ കുർബാന സ്വീകരിച്ച ആ പിശ യൂദാസിലേക്ക് പിശാച് കടന്നു വന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട, ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദേഷ്യം വരിക, കോപം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ആ കോപം, ദേഷ്യം അത് വെറുപ്പായി, വൈരാഗ്യമായി, വിദ്വേഷമായി, പകയായി മാറിക്കഴിയുമ്പോൾ, സ്നേഹമുള്ളവരെ, പിശാച് നമ്മളിൽ കടന്നു വരികയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരു തിന്മയാണ്, മാരക പാപമാണ് കോപം, വെറുപ്പ്, വൈരാഗ്യം എന്ന് പറയുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൽ ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളോട് ഇങ്ങനെ ഇപ്രകാരം പറയുന്നുണ്ട്. ഇരുപത്തിയാറാം തിരുവചനം, കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടു പോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. കോപിക്കാം നിങ്ങൾ, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടു പോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ ഹൃദയത്തിൽ ഇടം കൊടുക്കരുത് എന്നാണ് പറയുക. അതിനർത്ഥം എന്താണ്? ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദേഷ്യം വരിക, കോപം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ആ കോപം, ദേഷ്യം അത് വെറുപ്പായി, വൈരാഗ്യമായി, വിദ്വേഷമായി, പകയായി മാറിക്കഴിയുമ്പോൾ പിശാച് ആ വ്യക്തിയിൽ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അതാണ് നമ്മൾ ഈ കഴിഞ്ഞ ഉദാഹരണങ്ങളിലൂടെ എല്ലാം കണ്ടത്. ഇതുതന്നെയാണ്. കോപം, വെറുപ്പ്, വൈരാഗ്യം, അസൂയ, അഹങ്കാരമെല്ലാം അതെല്ലാം അതിലൂടെയെല്ലാം പിശാച് നമ്മുടെ ഉള്ളിൽ കടന്നു വരികയും എപ്രകാരം നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയും എന്ന് നമ്മൾ വായിച്ചു കേട്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ മാരക പാപ അവസ്ഥയിൽ, പ്രത്യേകിച്ചും ദ്രവ്യാസക്തി നിറഞ്ഞ ഒരു മനുഷ്യൻ, ദ്രവ്യാസക്തിയോടുകൂടെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ആ വ്യക്തിയിലും എപ്രകാരമാണ് പിശാച് കടന്നു വരികയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ അന്ത്യ അത്താഴവേളയിൽ അപ്പമെടുത്ത് യൂദാസിനാണ് ഏറ്റവും ആദ്യം കൊടുക്കുന്നത്. ആദ്യ കുർബാന സ്വീകരിച്ച, ദിവ്യകാരുണ്യം സ്വീകരിച്ച ആ യൂദാസിൽ സംഭവിക്കുന്നത് വളരെ ഭയാനകമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊന്ന് വായിച്ചു കേൾക്കുക. ഈ ഇപ്രകാരമാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അത് ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ നിങ്ങൾ വായിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യ അത്താഴവേളയിൽ ഈശോ അപ്പം എടുത്തു കൊടുക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. അവൻ അപ്പകഷ്ണം മുക്കി ശിമയോൻ സ്കറിയോത്തായുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പകഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. അപ്പകഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈശോയുടെ കൂടെ നടന്നിട്ടും ആദ്യ കുർബാന സ്വീകരിച്ച ആ പിശ യൂദാസിലേക്ക് പിശാച് കടന്നു വന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട, ചോദിക്കേണ്ട ചോദ്യമാണ്. കാരണം എന്താണ്? ഒരു വ്യക്തിയുടെ ഉള്ളിൽ നമ്മൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, പരിശുദ്ധ കുർബാന മുടങ്ങാതെ സ്വീകരിക്കുന്ന വ്യക്തികൾ, മുടങ്ങാതെ കുമ്പസാരിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും, കൂദാശകൾ സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തിരുത്താത്ത, ഉപേക്ഷിക്കാത്ത ചില പാപങ്ങളുടെ മേഖലകളിലൂടെ പിശാച് ആ വ്യക്തിയുടെ വ്യക്തികളുടെ ആത്മീയ ജീവിതത്തെയും കുടുംബജീവിതത്തെയും സമൂഹ ജീവിതത്തെയും ഒരുപോലെ തകർത്ത് കളയും എന്ന് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ഒന്ന് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇതുപോലെ എൻ്റെ ജീവിതത്തിലും അസൂയയും അഹങ്കാരവും വെറുപ്പും വിദ്വേഷവും ദ്രവ്യാസക്തിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? അതിലൂടെ ഞാനും പിശാചിനെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടവന്നു പോയിട്ടുണ്ടോ? എന്നിൽ കടന്നുകൂടിയ ആ പൈശാചിക സ്വാധീനം ഇന്ന് എൻ്റെ ആത്മീയ ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും കുടുംബത്തെയും സമൂഹത്തെയും ഒരുപോലെ സ്വാധീനിക്കുവാൻ ഇടവന്നിട്ടുണ്ടോ? കർത്താവെ, തിരിച്ചറിയുവാനും നല്ല കുമ്പസാരത്തിലൂടെ ഈ ഒരു മേഖലയെ തിരുത്തുവാനും ജീവിതത്തെ നവീകരിക്കുവാനും എനിക്ക് നഷ്ടപ്പെട്ട പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.